ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പിന്നെ നമ്മൾ Soya Stirr FrySoya ആണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള ഈ സോയ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഏകദേശം ഒരു 200 ഗ്രാം Soya chunks ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് ബോയിൽ ചെയ്ത് വെള്ളമൊക്കെ വാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ചിക്കൻ എങ്ങനെയാണോ മാരിനേറ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെ ഇത് മാരിനേറ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചേക്കാം. എങ്കിൽ മാത്രമേ നമ്മൾ എല്ലാ മസാല ചേരുവകളും ഈ സോയ ചങ്ക്സിൽ ആവശ്യത്തിന് പിടിക്കുകയുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു 2 ടീസ്പൂണ് കോൺഫ്ലോറും കൂടെ ചേർത്ത് വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ Soya chunks മിക്സ് ചെയ്തിട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് കറിക്കുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്ത് അതിലാവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ തിളക്കുന്ന സമയത്ത് മീഡിയം സൈസിൽ അരിഞ്ഞ ഒരു ഉള്ളിയും അതുപോലെ തന്നെ 3-4 പച്ചമുളകിന് പകരം നമ്മൾ ഒരു വലിയ ക്യാപ്സിക്കമാണ് എടുക്കുന്നത്. പച്ചമുളക് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതിനാവശ്യത്തിനുള്ള ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഒരു ക്യാപ്സിക്കം നമുക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം, അതുകൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് വഴറ്റാം. ഈ വഴറ്റിയ ഉള്ളിയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് പുതിനയിലയും കറിവേപ്പിലയും അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ വഴറ്റണം. ഈ പുതിനയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കറിവേപ്പില മാത്രം നിങ്ങൾക്ക് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഉള്ളിയും ക്യാപ്സിക്കം ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് വെച്ചിരിക്കുന്ന സോയ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ മസാലയുടെ കൂട്ടത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇത് കുറച്ച് സമയം ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഏകദേശം കുറച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ മസാല, അത് ഓപ്ഷണലാണ്, അതുകൂടെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതാണ്. അപ്പോൾ ചിക്കൻ മസാല കൂടെ ചേർത്ത ശേഷം എല്ലാം കൂടെ ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു 2 മിനിറ്റ് നേരത്തേക്ക് ഇത് അടച്ചു വെച്ചേക്കാം.
അപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള Soya Stirr FrySoya ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ ദോശയുടെ വേണമെങ്കിൽ ചോറിന്റെ കൂടെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് പറയണേ. ഈ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതുതായി ആരെങ്കിലും ഈ ചാനൽ കാണുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. HAR Dev's Kitchen. അപ്പോൾ thanks for watching.